പത്ത് മണി ചെടികളുടെ ഏകദേശം മുന്നൂറിൽ പരം വെറൈറ്റീസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരിക്കൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പലരും റീപോർട്ട് ചെയ്യാറില്ല. ആ സമയത്തൊന്ന് മഴയിൽ നിന്ന് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഹായ് ഫ്രണ്ട്സ്, വെറൈറ്റി ഗാർഡനിൽ നിന്ന് അനുവാണ്. അപ്പോൾ നമ്മുടെ പത്ത് മണി ചെടികളുടെ ഏകദേശം മുന്നൂറിൽ പരം വെറൈറ്റീസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ വെറൈറ്റി ഗാർഡനിൽ ഏകദേശം നൂറ്റമ്പതിൽ പരം വെറൈറ്റികൾ സെയിലിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റികളുണ്ട്. നമ്മുടെ വലിയ ഫ്ലവേഴ്സ് വരുന്ന ജംബോ ഉണ്ട്, അതുപോലെ വൈകുന്നേരം വരെ നിൽക്കുന്ന സിൻഡ്രല വെറൈറ്റീസ് ഉണ്ട്, പിന്നെ റോസാപ്പൂ പോലെ നിൽക്കുന്ന പോർട്ടുലക്ക വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ പേഴ്സ്ലൈൻ വെറൈറ്റീസ്, പേഴ്സ്ലൈൻ്റെ ഡബിൾ ഷെയ്ഡ് വെറൈറ്റീസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ കളക്ഷൻസിൽ ഉള്ളത്. നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് പത്ത് മണി ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ചെറിയ കട്ടിങ്സ് മാത്രം മതി ഇതിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരിക്കൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പലരും റീപോർട്ട് ചെയ്യാറില്ല. റീപോർട്ട് ചെയ്താൽ മാത്രമേ ഇതിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. പത്ത് മണി ചെടികൾ വളർത്താൻ ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. കാരണം സൺലൈറ്റ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ആണിത്. ഇതിനാണെങ്കിൽ ഒത്തിരി വെയിൽ വേണം. എത്രത്തോളം നന്നായിട്ട് വെയിൽ കിട്ടുമോ അത്രത്തോളം കൂടുതൽ ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും. പിന്നെ മണ്ണും ചാണകപ്പൊടിയും തന്നെയാണ് ഇതിന് ഏറ്റവും ധാരാളം. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മണ്ണും ചാണകപ്പൊടിയുമാണ്. മഴക്കാലത്ത് നമ്മൾ പത്ത് മണി ചെടികൾ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്തൊന്ന് മഴയിൽ നിന്ന് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള റീപോർട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വർഷങ്ങളോളം നമുക്ക് പത്ത് മണി ചെടി നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. പത്ത് മണി ചെടികൾ നമ്മൾ കൊറിയറായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയക്കാറുണ്ട്. ഇതിന് ഓൺലൈൻ മാർക്കറ്റിൽ തന്നെ ഒത്തിരി ആവശ്യക്കാർ ഉണ്ട്. പ്രധാനമായിട്ടും ഓരോരുത്തർക്കും ഓരോ വെറൈറ്റീസാണ് ഇഷ്ടം. ചിലർക്ക് ഈ അകത്ത് കുഞ്ഞ് ഫ്ലവേഴ്സ് ഉള്ള മൾട്ടി പെറ്റൽസ് ഉള്ള സിൻഡ്രലായിരിക്കും ചില ആൾക്കാർക്ക് ഇഷ്ടം. എന്നാലും കൂടുതൽ ആൾക്കാർ നമുക്ക് ചോദിക്കുന്നത് പോർട്ടുലക്ക വെറൈറ്റിയാണ്. പിന്നെ purslane varieties, double shade purslane varieties ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒത്തിരി കർഷകർ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് നമ്മുടെ വീട്ടിൽ വളരെ കുറഞ്ഞ ചിലവിൽ വളരെ വേഗത്തിൽ ഒത്തിരി ചെടികളുള്ള ഒരു പൂന്തോട്ടം സൃഷ്ടിക്കണമെന്നുള്ളവർക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ് പത്ത് മണിയായിരിക്കും. കാരണം നമുക്ക് എത്രത്തോളം അത് നടുമോ അത്രത്തോളം നമുക്ക് ഫ്ലവേഴ്സ് എല്ലാം, അതായത് ഇലകൾ കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞ് ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ പത്ത് മണി ചെടി എന്ന് പറയുന്നത്. ഹായ് ഓൾ, വെറൈറ്റി ഗാർഡനിൽ നിന്ന് അനുവാണ്. നമ്മുടെ വെറൈറ്റി ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒത്തിരി ഫ്ലവറിങ്ങിനായിട്ടുള്ള പ്ലാന്റ്സ്, അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ്, അതുപോലെ പത്ത് മണിയുടെ നൂറിൽ പരം വെറൈറ്റീസ്, കോളിയസിൻ്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ പ്ലാന്റ്സിന് പുറമെ നമ്മുടെ ഗാർഡന് വേണ്ടിയിട്ടുള്ള ആക്സസറീസ്, പോട്ട്, അതുപോലെ ഫെർട്ടിലൈസർ എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ അതുപോലെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങാം. നമ്മൾ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. നമ്മുടെ ഗാർഡൻ വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഇരുമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.